ക്രൈസ്തവ പുണ്യങ്ങളിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ പുണ്യം ഏതാണെന്ന് ചോദിച്ചാൽ ക്ഷമിക്കുക എന്നതാണ്. അതിന് ഒരു നൈരന്തര്യമുണ്ട് കേട്ടോ. നിരന്തരം ക്ഷമിക്കണം എന്ന ഒരു ചിന്ത ഈശോ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സഹോദരനോട് എത്ര പ്രാവശ്യം ക്ഷമിക്കണമെന്ന് ചോദി ചോദ്യം വന്നപ്പോൾ ഈശോ പറഞ്ഞത് ഏഴല്ല, ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കണം. ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ ഈശോ ഈ ഒരു ചിന്ത പറഞ്ഞതിന് ശേഷം അപ്പോസ്തലന്മാരപ്പോൾ ചോദിക്കുകയാണ്, കർത്താവേ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പറയുന്നുണ്ട്. ആ നിമിഷത്തിലാണ് ഈശോ പറയുന്നത്, കടുകുമണിയോളം വിശ്വാസമുണ്ടോ? നിങ്ങൾ ഈ സിക്കമിൻ വൃക്ഷത്തിനോട് കടലിൽ പോയി നിൽക്കാൻ പറഞ്ഞാൽ അത് പോയി നിൽക്കും. ക്ഷമയുടെ കാര്യത്തിലാണ് പറയുന്നത്. ഇങ്ങനെ പരസ്പരം ക്ഷമിച്ച് വിശ്വാസത്തിൻ്റെ കടുകുമണിയെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് സമുദ്രത്തിൽ തോട്ടമുണ്ടാക്കിയ വ്യക്തികൾ ഒത്തിരി ഉണ്ട് കേട്ടോ, നമ്മുടെ ഇടയിലുണ്ട്. അനുദിനം എന്ന പോലെ ക്ഷമിക്കണം. ഈ ക്ഷമയും സ്നേഹവും മാനസാന്തരവും ഇവ മൂന്നിൻ്റെയും പ്രത്യേകത എന്താണെന്നോ, ഇത് ഒറ്റ പ്രവൃത്തി കൊണ്ട് അങ്ങ് തീർന്നു എന്ന് വിചാരിക്കരുത് കേട്ടോ. ഉദാഹരണം, സ്നേഹത്തിൻ്റെ കാര്യത്തിൽ ഞാൻ സ്നേഹിച്ചു എന്ന് പറഞ്ഞതില്ല. സ്നേഹം അനുദിനം എന്ന പോലെ സ്നേഹിക്കണം നിങ്ങൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ. മാനസാന്തരം എന്ന് പറയുന്നത് ഞാൻ ഇന്നലെ മാനസാന്തരപ്പെട്ടതാണ്, ഇനി എനിക്കൊന്നും വേണ്ട എന്ന് പറയാൻ പറ്റില്ല. മാനസാന്തരത്തിലും ഈ ഒരു അനുദിനം എന്ന പോലെ ഞാൻ നിരന്തരം എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം, എൻ്റെ ദൈവിക വഴിയിലൂടെയാണോ ഞാൻ സഞ്ചരിക്കുന്നതെന്ന്. അതുപോലെയാണ് ക്ഷമയുടെ കാര്യവും. ഇത് നിരന്തരമാണ്. അതുകൊണ്ടാണ് ഏഴ് എഴുപത് പ്രാവശ്യം. അത് ഒറ്റ സ്വിച്ചിൽ ഓഫായി പോകുന്ന സംഭവമല്ല. നമ്മളൊക്കെ നമ്മളുടെയൊക്കെ ക്ഷമ എന്ന് പറയുന്നത് ഈ ദാവീദിനെ പോലെയാ നമ്മുടെ ക്ഷമ. രണ്ടാമത്തെ പുസ്തകം, സാമുവേൽ പ്രവാചകന്റെ രണ്ടാമത്തെ പുസ്തകം പതിനാറാമത്തെ അധ്യായത്തിലാണ് കേട്ടോ. ദാവീദ് നഗരവും കൊട്ടാരവും ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുന്ന ഒരു രംഗമുണ്ട്. അത് അബ്സലോം എന്ന പുത്രൻ ഒരു കലാപം നടത്തിയപ്പോഴാണ് അവൻ ഓടി ഒളിക്കുകയാ. അങ്ങനെ ഓടി ഒളിക്കുന്ന ഓടി രക്ഷപ്പെടുന്ന സമയത്ത് നഗര കവാടത്തിനരികിൽ നിന്നുകൊണ്ട് ഒരുവൻ, ഷിമയി എന്ന ഒരുവൻ ദാവീദിനെ അസഭ്യം പറയുന്നുണ്ട്, ശപിക്കുന്നുണ്ട്. അപ്പോൾ ദാവീദിൻ്റെ ഒരു അനുചരൻ പറയുന്നുണ്ട്, ഞാൻ അവനെ അങ്ങ് കൊന്നു കളഞ്ഞോട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ ദാവീദ് പരസ്യമായി പറയുകയാണ്, വേണ്ട, ഞാൻ അവനോട് ക്ഷമിച്ചു, കർത്താവ് അവനോട് അങ്ങനെ പറയാനാണ് പറഞ്ഞതെങ്കിൽ നമുക്കെന്ത് ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ പറഞ്ഞ് ക്ഷമിക്കുന്നൊരു രംഗമുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കും ഇത് ഓ ദാവീദ് ക്ഷമിച്ചല്ലോ എന്ന്. ഇല്ലടോ, ക്ഷമിച്ചിട്ടില്ലായിരുന്നു. അതാ രസം. ഇതൊരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സാ. നമ്മുടെ ക്ഷമ എന്നൊക്കെ പറയുന്നത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സാ. അതായത് നമ്മൾ എല്ലാവരുടെയും മുമ്പിലിരുന്ന് പറയും, ഓ ഞാനത് വിട്ടുകളഞ്ഞ്, ഞാൻ അവനെ ക്ഷമിച്ചു, അവനോട് ക്ഷമിച്ചെന്നൊക്കെ പറയും. ദാവീദ് മനസ്സിൽ കൊണ്ട് അടഞ്ഞു. രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം രണ്ടാമത്തെ അധ്യായം വായിച്ചു നോക്കണം. ദാവീദ് മരണക്കിടക്കയിൽ കിടക്കുകയാ.
തൻ്റെ പുത്രനെ വിളിക്കുക, അടുത്ത രാജാവാകേണ്ടവൻ സോളമനെ വിളിച്ചിട്ടും മരിക്കുന്നതിന് തൊട്ട് മുമ്പ് കൊടുത്ത ഉപദേശം എന്താണെന്നറിയാമോ? മകനെ, നീ ഷിമേയി ഓർക്കുന്നുണ്ടോ? ഞാൻ അന്ന് ഓടി ഒളിച്ചപ്പോൾ ഓടി രക്ഷപ്പെടുന്ന സമയത്ത് ഇവൻ പരസ്യമായി എന്നെ അസഭ്യം പറഞ്ഞവനാ. അവനെ വെറുതെ വിടരുത്, അവൻ്റെ മുടി നരച്ചതായിട്ട് കാണരുത്. അവനോട് നീ എന്ത് ചെയ്യണമെന്ന് നിനക്കറിയാമല്ലോ. ഈ ക്ഷമ എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സാണ്. നമ്മളൊക്കെ ദാവീദിനെ പോലെയാണ് ക്ഷമിക്കുന്നത് നമ്മുടെ കൂടെയുള്ളവരെയൊക്കെ. ഇതൊക്കെ പൊളി പരസ്യമായി നമ്മൾ പറയും, ഓ ഞാനത് വിട്ട് കളഞ്ഞു. പക്ഷെ ഉള്ളിലോ ഉള്ളിൽ ഗ്രഡ്ജും കൊണ്ട് നടക്കും നമ്മൾ. എന്നിട്ടോ അവസരം വരുമ്പോൾ പണി കൊടുക്കാൻ പറ്റുന്നിടത്ത് പണി കൊടുക്കും എന്നതാ ക്ഷമ എന്ന് പറഞ്ഞാൽ. അതല്ല ക്ഷമ എന്ന് പറയുന്നത്. ക്ഷമിക്കുക എന്ന് പറയുന്നത് നിന്റെ ശത്രുവിന് വിശക്കുമ്പോൾ ഭക്ഷണവും ദാഹിക്കുമ്പോൾ ജലം കൊടുക്കുക, അപ്പോൾ അവൻ്റെ തലയിൽ പശ്ചാത്താപത്തിൻ്റെ തീക്കനൽ കൂട്ടുമെന്ന് സുഭാഷിതത്തിൻ്റെ പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ പറയുന്നുണ്ട്. അതേ കാര്യം തന്നെ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപതാമത്തെ വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തലയിലൊരു തീക്കൂന വെക്കുക. എങ്ങനെയാ പശ്ചാത്താപത്തിന് തീക്കൂന? എങ്ങനെയാണ് ക്ഷമിച്ച് പശ്ചാത്താപത്തിന് തീക്കൂന വെക്കുന്നത്? അവരെ നന്മ, അവർക്ക് നന്മ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അവർക്കറിയില്ല എന്ന് പറയുന്നൊരു ലോജിക്കെങ്കിലും ആയാൽ മതി. ഈശോയിൽ ഈ നന്മയും ഉണ്ടായിരുന്നു, ഈ അറിയില്ല എന്ന് പറയുന്ന തലവും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആ കുരിശിൽ കിടന്നുകൊണ്ട് അവൻ പ്രാർത്ഥിക്കുന്നത് അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല. ലൂക്കാസ് വിശേഷകനിലെ ഈശോയിലാണ് കേട്ടോ ഈ ഒരു നന്മ കാണാൻ സാധിക്കുന്നത്. കാരണം ലൂക്കാസ് വിശേഷത്തിലെ ഈ കുരിശുമരണ രംഗത്തിലാണ് അവൻ കുരിശിൽ കിടന്നുകൊണ്ട് ഈ ക്ഷമയുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്. നമ്മൾക്കും വേണം കേട്ടോ. ദാവീദിനെ പോലെയൊക്കെ ക്ഷമിക്കാൻ എളുപ്പമാണ്. പരസ്യമായിട്ട് എല്ലാവരുടെയും മുമ്പിൽ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിലൊക്കെ നിൽക്കാൻ പറ്റും. പക്ഷേ ഇത് നിരന്തരം നമ്മുടെ ഉള്ളിൽ സംഭവിക്കേണ്ട കാര്യമാണ്. സ്നേഹത്തെ പോലെ, മാനസാന്തരത്തെ പോലെ ക്ഷമ എന്ന് പറയുന്നത് ഏഴ് എഴുപത് പ്രാവശ്യം എന്ന പോലെ നമ്മൾ അനുദിനം എന്ന പോലെ ആവർത്തിച്ച് പറയാൻ സാധിക്കണം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.